മെഡിസിനൽ പർപ്പസ് വല്ലതാണോ അത്?
ആ മെഡിസിനൽ അത് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ജ്യൂസ് കിട്ടും.
ആ, എൻ്റെ കൈ വേദനക്കുന്നു, താഴെ വെക്കട്ടെ.
ആ ആ
നല്ല നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഭയങ്കര വെയിറ്റാണ്. ഇതൊരു പാത്രമായിട്ട് തോട്. ഇത് എത്ര നാൾ മുമ്പ് കട്ട് ചെയ്താ?
ഇതുകൊണ്ട് ഒരു 6-7 മാസമായി ഇതാ
6-7 മാസമായിട്ടാ. ഒച്ച കേക്കാട്ടാ. ഈ പറയുന്ന കമണ്ഡലു, ശരിക്കും കമണ്ഡലു
കമണ്ഡലു. കലാബാഷ് എന്നാണ് അതിൻ്റെ ശരിയുള്ള പേര്. കലാബാഷ്, കലാബാഷ്.
കലാഭാഷ് അല്ലേ? ഇതിൻ്റെ ഇല ഒന്ന് കണ്ടോട്ടാ. ദേ നല്ല ഇതിനൊരു പൂവുണ്ട്, ഒരു പൂവുണ്ട്. ഞാൻ പൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഈ മാങ്ങയുടെ ഒക്കെ പോലെ തന്നെ ഏതാണ്ട് ഈ ഭാഗത്ത് കുറച്ച് മഞ്ഞപ്പ് വരും അല്ലേ ജോയി ചേട്ടാ?
ആ ആ ആ
അപ്പം ഇത് ഈ kamandalu fruit, ഇത് ആദ്യത്തെ ഫ്രൂട്ടാണ് ഇവിടുത്തെ?
അല്ലല്ല, വേറെ ഒത്തിരി ഉണ്ടായതാ.
ആദ്യത്തെ ഫ്രൂട്ടല്ല, വേറെയും ഉണ്ടായിട്ടുണ്ട്.
ആ
ഇതല്ലേ നമ്മുടെ ഈ പണ്ട് സന്യാസിമാർ പാത്രമാക്കിയായിരുന്നല്ലേ?
ആ ആ ആ ആ അത് തന്നെ, അത് തന്നെ. ഇതിൻ്റെ തോട്.
പാത്രമാക്കിയായിരുന്നു തോട് അല്ലേ? ഇതിനകത്ത് എന്താണ് ശരിക്കും,
അതിൻ്റെ അകത്തൊരു വെളുത്ത ഇതുണ്ടാവും.
എന്താ അതിൻ്റെ ടേസ്റ്റ്?
ടേസ്റ്റൊന്നുമില്ല, ടേസ്റ്റ് നോക്കിയിട്ട് വരില്ല.
വല്ല മെഡിസിനൽ പർപ്പസ് വല്ലതാണോ അത്?
ആ മെഡിസിനൽ അത് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ജ്യൂസ് കിട്ടും.
ആ
അത് ഒരു ഔൺസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ലങ്സ് സംബന്ധമായിട്ടുള്ള എല്ലാ കഫം കൊട്ട് ഇതൊക്കെ പോകുന്ന പറയുന്നത്. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ ചിലർ കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട് അല്ല?
ആ ഈ കൃഷി ഇതിന് വാല്യൂ ഉള്ളതാണ്.
ഇതിന് കൃഷി ചെയ്യേണ്ട ആവശ്യം എന്താ? എന്തെങ്കിലും
ഈ തോടിന് 1500 രൂപ വിലയുണ്ടെന്ന് പറയുന്നത്.
തോട് നമുക്കൊന്ന് കാണാം കേട്ടോ.
ആ ആ ആ
ഇവിടെ ചേട്ടൻ തോട് എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഇതൊരു പാത്രമായിട്ട് തോട്. ഇത് എത്ര നാൾ മുമ്പ് കട്ട് ചെയ്താ?
ഇതുകൊണ്ട് ഒരു 6-7 മാസമായി ഇതാ.
6-7 മാസമായിട്ടാ. ഒച്ച കേക്കാട്ടാ. അല്ലാതെ ഒച്ച കേൾപ്പിക്കുക. അതായത് നല്ല കട്ടിയുണ്ട് കേട്ടോ ഇതിന്. 6-7 മാസം മുമ്പ് ഇത്. അപ്പൊ ഇത്രയും കട്ടികളുണ്ട് ചോദിക്കുക, ഇത് കത്തി കയറുമോ? അത് കത്തി കയറില്ല.
ആ കത്തി പറ്റില്ല, ആക്സോ ബ്ലേഡ് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ?
ആക്സോ ബ്ലേഡ് വെച്ച് വേണം കട്ട് ചെയ്യാൻ. ഇപ്പൊ ഇങ്ങനെ പ്ലാന്റ് എന്താ വെക്കാൻ കാരണം?
ഇത് എൻ്റെ മോൻ ഭയങ്കര ഡോക്ടറാണ് അവൻ.
ഓക്കെ,
പക്ഷേ ഈ കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്.
ഭയങ്കര താല്പര്യമാണ്.
ഈ വക സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് പിടിപ്പിക്കും.
ആഹാ, എന്തായാലും നമുക്ക് ആ പ്ലാന്റ് ഒന്ന് കണ്ടാലാ.
ആ ഉണ്ടല്ലോ.
ശരിക്കും കമണ്ഡലു
കലാബാഷ് എന്നാണ് അതിൻ്റെ ശരിയുള്ള പേര്. കലാബാഷ്, കലാബാഷ്.
കലാഭാഷ് അല്ലേ? ഇതിൻ്റെ ഇല ഒന്ന് കണ്ടോട്ടാ. ദേ നല്ല ഇതിനൊരു പൂവുണ്ട്, ഒരു പൂവുണ്ട്. ഞാൻ പൂ കാണിച്ചു തരാം കേട്ടോ. ഏതാണ്ട് ഈ മത്തങ്ങയുടെ പൂവോ?
ആ അതതിനെ വിരിഞ്ഞ പൂവൊന്നും കാണാനില്ല.
മത്തങ്ങയുടെ പൂവൊക്കെ പോരുണ്ടല്ലോ. പൂ കാണാവോ നിങ്ങൾക്ക്? ഇതുണ്ടോ? അതെ, ഈ ഇത്രയും വലിയ ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്നത് ഈ തണ്ടുമേ കേട്ടോ. എന്തായാലും അത്യാവശ്യം നല്ല വലിയ ബ്രാഞ്ച് തന്നെയാണ്, അത്യാവശ്യം ബ്രാഞ്ചുള്ളതാണ് ഇത്.
ആ അത് തന്നെ തന്നെ.
ഒരു 3 കിലോ ഉണ്ടാവില്ലേ? 3-4 കിലോ ഉണ്ടാവും.
ഇത് കണ്ടോ കായ.
ആ അതെ, ഇത് ആ
ഇതതിൻ്റെ പൂ കൊഴിഞ്ഞു പോയിട്ടുള്ള കായയാണ് ഉണ്ടാവാനുള്ള.
ആ അതായത് അടുത്ത കായ ഉണ്ടാവാനുള്ള സ്റ്റേജ് അല്ലേ?
ആ
പിന്നെ പക്ഷേ ഇതിപ്പോൾ പെട്ടെന്ന് പിടിക്കാത്തത് ഇത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
അല്ലല്ല, പിടിക്കാത്തതെന്ന് വെച്ചാൽ ഈ ഉറുമ്പുകളൊക്കെയാണ് ഇത് ചെയ്യണത്.
ആ ആ ആ ആ ആ ഓ ഓ അങ്ങനെ.
ഇല്ലെങ്കിൽ ഞങ്ങൾ പൊടിയിട്ട് കൊടുക്കും. ഇതിൻ്റെ അറ്റത്ത് ഉണ്ടാവും, ഇതിൻ്റെ അറ്റത്ത് ഇട്ട് കൊടുക്കും.
ഓ ഓ ഓ ഓ ഓക്കെ. എന്തായാലും ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ, ഇനി ഉണ്ടാവട്ടെ. നമ്മൾ ശല്യം ചെയ്യണ്ട അതിനെ, നമ്മൾ ശല്യം ചെയ്യണ്ട.
അതെ,
ഇത് ഒരു പാത്രത്തിലാണല്ലോ ഈ പ്ലാന്റ് വെച്ചിരുന്നത്?
അത് നമ്മൾ ചട്ടിയിലാണ് നട്ടിരുന്നത്.
ചട്ടിയിലായിരുന്നല്ലേ?
ആ അതങ്ങനെ തന്നെ അതിൻ്റെ മൂടങ്ങോട്ട് കളഞ്ഞിട്ട്.
പ്ലാസ്റ്റിക് ആണ് കേട്ടോ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഓ, അപ്പം ചട്ടിയിൽ നട്ടിരുന്ന സാധനമാണ്. ഇപ്പം എത്ര നാളായിട്ടുണ്ട് ഈ സാധനം നട്ടിട്ട്, ഈ പ്ലാന്റ്?
അതെ അതെ അതെ. ഇതൊരു 3 കൊല്ലെങ്കിലും ആയിട്ടുണ്ട്.
3 കൊല്ലമായിട്ടുണ്ട്.
ആ
ആദ്യത്തെ ഫ്രൂട്ട് ഉണ്ടായപ്പോൾ എത്ര വർഷം മുമ്പാ?
അതൊരു കൊല്ലം കഴിയുമ്പോഴും ഫ്രൂട്ട് ഉണ്ടായി.
ഈ പ്ലാന്റ് എവിടെ നിന്നാണ് ശരിക്കും വാങ്ങിച്ചത്?
ഇത് വരുത്തിയതാണ് മോൻ, എങ്ങാണ്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുത്തിയതാണ്.
കാരണം വരുത്തിയതാ,
ആ ഓൺലൈൻ വരുത്തിയതാ.
നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഈ പ്ലാന്റ് കിട്ടാൻ ഈ മറ്റേ മുനിമാര് പണ്ട് അത് എന്തിനു ഉപയോഗിച്ചിരുന്നു?
ഇല്ല ഇല്ല. ആ കമണ്ഡലു അല്ല, വെള്ളം എടുത്ത് വയ്ക്കാനും.
ശരിക്കും ഭക്ഷണം കഴിക്കാനാണോ?
ആ അതിൽ വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിന് മെഡിസിൻ വാല്യൂ ഉണ്ടെന്ന് പറയുന്നത്.
വെള്ളം എടുത്ത് വയ്ക്കാൻ. ഓ, ഇതിനകത്ത് വെള്ളം എടുത്ത് വെച്ചാലല്ലേ?
ഷുഗറിനൊക്കെ നല്ലതാണെന്നോ. ആ ഈ പാത്രത്തിൽ
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഇത്
അവർ ഭക്ഷണം കഴിക്കുന്നത് ഇതിനകത്ത് തന്നെയാണ്.
ഇതിനകത്ത് വെള്ളം എടുത്ത് വെച്ചിട്ട് നോക്കിയിട്ടുണ്ടോ?
ആ ഇല്ല, അത് നമ്മൾ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മുറിക്കുന്നുണ്ടോ?
മുറിക്കാം.
ഓക്കെ, എന്തായാലും നമുക്കത് ഇത് മുറിച്ച് കാണാം കേട്ടോ. ഈ വീഡിയോയിലല്ല, നമുക്ക് അടുത്ത വീഡിയോയിൽ മുറിച്ച് കാണാം കേട്ടോ.